ആളുകൾ ശ്രദ്ധിക്കുന്ന ഒരു സംവാദ മുറിയിൽ വന്നിരുന്ന എതിർ രാഷ്ട്രീയത്തിൽ പെട്ടു എന്ന ഒറ്റ കാരണം കൊണ്ട് ഒരാളെ, ആദരണീയനായ ഒരു ദേശീയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരാളെ അവൻ എന്നൊക്കെ വിശേഷിപ്പിക്കുന്നത് ശരിയാണോ? അങ്ങ് വിമർശിച്ചത്, അങ്ങ് അവനെന്ന് വിളിച്ചത്, അപഹസിച്ചതും പരിഹസിച്ചതും ഞങ്ങളുടെ നേതാവിനെയല്ല, ഞങ്ങൾ തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയത്തിന്റെയും അതിന്റെ ഇന്ത്യൻ പ്രതീകമായ ഒരു നേതാവിനെയുമാണ്.
അതിന്
അതിനൊന്നും ഇല്ലേ?
പക്ഷെ അത് മര്യാദയുള്ളതാണോ എന്ന് ആദരണീയനായ ബി ജെ പി പ്രതിനിധി അങ്ങയുടെ അവസരത്തിൽ അങ്ങ് പരിശോധിച്ച് പറയേണ്ടതാണ്.
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്?
ആദരണീയരായ വിധവകൾക്ക് ലഭിക്കേണ്ട തുക നരേന്ദ്രമോദി എന്ന നരാധമൻ നൽകാതിരിക്കുമ്പോഴും, നരേന്ദ്രമോദി എന്ന നരാധമൻ നൽകാതിരിക്കുമ്പോഴും
ഇപ്പൊ എന്താ പറഞ്ഞ? ആ ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
ഇതെന്നായാലും ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സി പി എമ്മിന്റെ മാന്യൻ, ആ മാന്യൻ പറഞ്ഞ കാര്യങ്ങൾക്ക് ആദ്യം മറുപടി നൽകാൻ ആഗ്രഹിക്കുകയാണ്.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
ആ മാന്യൻ എന്റെ ഭാഷയുടെ സൗകുമാര്യത്തെക്കുറിച്ച് ഇവിടെ വലിയ ഗീർവ ഒരു പ്രസംഗം നടത്തിയല്ലോ.
എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്?
അദ്ദേഹം എന്നെ ഉപദേശിക്കുകയാണ്, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവായ രാഹുൽ ഗാന്ധിയെക്കുറിച്ച് അങ്ങനെയൊന്നും പറയരുതെന്ന്. പ്രിയപ്പെട്ട മാന്യ, ആ ഭാഷ ഞാൻ പഠിച്ചത് അങ്ങയുടെ വലിയ നേതാവുണ്ടല്ലോ വി എസ് അച്യുതാനന്ദൻ, അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നാണ്.
മത്തം കുത്തിയാ കുമ്പളം മുളയ്ക്കില്ല, അത് കാലങ്ങളായിട്ട് കുമ്പളത്തിന്റെ ശീല.
അദ്ദേഹമാണ് രാഹുൽ ഗാന്ധിയെ അമുൽ ബേബി എന്ന് വിളിച്ചത്. ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ, പ്രായമായിട്ടുണ്ടല്ലോ, അദ്ദേഹത്തിനോട് പോയി ചോദിക്കാം, നിങ്ങളുടെ നേതാവ് തന്നെയാണ്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
രാഹുൽ ഗാന്ധി എപ്രകാരമുള്ള നേതാവാണെന്ന് കൃത്യമായി കേരളത്തിന്റെ മുന്നിൽ വരച്ചിട്ടത് നിങ്ങളുടെ തന്നെ സംഘടനയാണ്. കൽപ്പറ്റയിലെ രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് തകർത്ത് ആ രാഹുൽ ഗാന്ധിയുടെ കസേരയിൽ കൊണ്ടുപോയി വാഴ വെച്ചത് എസ് എഫ് ഐ ആയിരുന്നു, മറക്കരുത്, ഞങ്ങളല്ല.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
അപ്പൊ അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ മാന്യതയും രാഹുൽ ഗാന്ധിയോട് കാണിക്കേണ്ട മാന്യതയൊന്നും നിങ്ങൾ ഞങ്ങൾക്ക് ട്യൂഷൻ എടുക്കണ്ട, മനസ്സിലായല്ലോ? ഇനി രണ്ടാമത്തത് ക്രിസ്ത്യൻ സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞു. നിങ്ങൾ ഈ ഉന്നയിക്കുന്ന ആക്ഷേപങ്ങൾക്കൊക്കെ ഞങ്ങൾ ക്രിസ്ത്യൻ വിഭാഗത്തോട് മറുപടി പറയുന്നുണ്ട്, ആ പറഞ്ഞിട്ടുള്ളതുമാണ്. നിങ്ങൾ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? അങ്കമാലിയിലെ വെടിവെപ്പ് മറന്നുപോയോ? ഏഴ് പേരെയല്ലേ ഇ എം എസിന്റെ സർക്കാർ വെടിവെച്ചു കൊന്നത്?
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രി കയറി തല്ലി തകർത്തത് ആരാണ്? പിന്നെ നേരത്തെ ഏതോ ഒരു സ്ഥലത്ത് മിഷണറിമാർക്ക് രക്ഷകനായി പിണറായി വിജയൻ എത്തിയതിനെ കുറിച്ച് പറഞ്ഞു. ഏത് പിണറായി വിജയൻ? താമരശ്ശേരി ബിഷപ്പിനെ നികൃഷ്ട ജീവി എന്ന് വിളിച്ച പിണറായി വിജയനോ?
എന്നെ നാണം കെടുത്താനായിട്ട് വേറെ തിരിച്ചിരിക്കുകയാണ്.
ആ പിണറായി വിജയനാണോ ക്രിസ്ത്യാനികളെ രക്ഷകനായി മാറാൻ പോകുന്നത്? നിങ്ങളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ലോകത്ത് എവിടെയൊക്കെ അധികാരത്തിലിരുന്നിട്ടുണ്ടോ അവിടെയെല്ലാം ക്രിസ്ത്യാനികൾക്കെതിരായിട്ട് ഏറ്റവും ക്രൂരമായിട്ടുള്ള ആക്രമണങ്ങൾ ഉണ്ടായിട്ടില്ലേ?
ജീവിതത്തിൽ ഞാനിങ്ങനെ ചമ്മിട്ടില്ല.
അല്ലേ? ആ കമ്മ്യൂണിസ്റ്റുകാരാണോ ഞങ്ങളോട് ക്രിസ്ത്യൻ ക്രിസ്ത്യൻ സ്നേഹത്തെക്കുറിച്ച് നിങ്ങളിങ്ങനെ വാചാലരാകുന്നത്? എന്ത് മതനിരപേക്ഷതയാണ് നിങ്ങൾക്കുള്ളത്?
ഇത് നീ ചോദിച്ചു വാങ്ങിച്ചതാ, ഇനി ചോദിക്കരുത്.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?